കാര്യങ്ങൾ പറയേണ്ടതില്ലെങ്കിൽ ഈ കാര്യങ്ങൾ എന്തുകൊണ്ട്?
നമുക്കൊന്ന് അലി അക്ബർ ഷായിലേക്ക് പോകാം. ആലുവ ഗസ്റ്റ് ഹൗസിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അലി അക്ബർ ഷാ, മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ ഒരു പരിപാടികളുടെ ഒരു ക്രമമൊക്കെ എങ്ങനെയായിരുന്നു? ആ ക്രമമൊക്കെ തെറ്റുകയാണോ ഇപ്പോൾ? ആലുവ ഗസ്റ്റ് ഹൗസിൽ തുടരുകയാണോ മുഖ്യമന്ത്രി?
സുജയ, ആലുവയിൽ സർവ്വമത സമ്മേളനത്തിന്റെ 100-ാം വാർഷിക പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രി എത്തിയത്. ആലുവ അദ്വൈതാശ്രമത്തിലെ പരിപാടിക്ക് ശേഷം അദ്ദേഹം എയർപോർട്ടിലേക്ക് പോകും, നേരെ എയർപോർട്ടിലേക്ക് പോകുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. ഈ പരിപാടിയിൽ തന്നെ മാധ്യമങ്ങളുമായി കൃത്യമായ അകലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിപാടി ക്രമീകരിച്ചിരുന്നത്. പെട്ടെന്ന് ഈ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ആലുവ പാലസിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് നേരത്തെ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം നേരെ എയർപോർട്ടിലേക്ക് പോകുമെന്നായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റമുണ്ടായി അദ്ദേഹം ആലുവ പാലസിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ അല്പസമയമായി മുഖ്യമന്ത്രി ആലുവ പാലസിൽ തുടരുകയാണ്. ഇനി അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്നും എയർപോർട്ടിലേക്ക് ഇറങ്ങുമെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെയും കൃത്യമായി മാധ്യമങ്ങളെ അകലത്തിൽ തന്നെയാണ് പോലീസ് ക്രമീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്താൻ കഴിയാത്ത നിലയിൽ മാധ്യമങ്ങളെ അല്പം ദൂരത്തിൽ തന്നെയാണ് കൃത്യമായി പോലീസ് നിയന്ത്രിച്ച് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഈ പത്രസമ്മേളനം, വാർത്താ സമ്മേളനം നടക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഷെഡ്യൂളിലുണ്ടായ മാറ്റം എന്ത് കാരണത്താലാണെന്ന് വ്യക്തമല്ല. എന്തായാലും നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള യാത്രയായിരുന്നില്ല ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ എയർപോർട്ടിലേക്ക് ഇറങ്ങുമെന്ന് അറിയിച്ചിരുന്ന മുഖ്യമന്ത്രി അദ്വൈതാശ്രമത്തിലെ പരിപാടിക്ക് ശേഷം നേരിട്ട് ഈ ആലുവ പാലസിലേക്ക് എത്തുകയായിരുന്നു. ഈ പരിപാടിയിൽ നേരിട്ടല്ല എങ്കിൽ കൂടി പലതരത്തിലുള്ള ഒളിയമ്പുകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉപയോഗിച്ചിരുന്നു. പലതരത്തിലുള്ള വാക്കുകൾ അതിപ്പോൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത സാഹചര്യത്തിൽ അൻവറിനെ നേരിട്ട് പേര് പറഞ്ഞല്ലെങ്കിൽ കൂടി പലതരത്തിലുള്ള വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതാണ് വാദിക്കാനും ജയിക്കാനും അറിയാനും അറിയിക്കാനുമാണ് എന്നതാണ് സർവ്വമത സമ്മേളനത്തിന്റെ മുദ്രാവാക്യം.
അലി അക്ബർ ഷാ, ആ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം മറുഭാഗത്ത് പറഞ്ഞു വെച്ചത് അലിയും കേട്ട് കാണുമല്ലോ. Pinarayi Vijayan എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയെ സൂര്യനായൊക്കെ ഉപമിക്കുന്ന അണികളും നേതാക്കളും ഒക്കെയുള്ള ഒരിടത്താണ് അതേ പാർട്ടിയുടെ തന്നെ പിന്തുണയോടുകൂടി MLA ആയ PV Anwar P Sasi എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാട്ടുകള്ളൻ എന്ന് വിളിക്കുന്നത്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്നുള്ള പരാമർശം നടത്തുന്നത്, നേരിട്ട് മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്ന ഒരു അൻവറിനെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇതുവരെ നടത്തിയ വാർത്താ സമ്മേളനം പോലെയല്ല. അപ്പോൾ നിശ്ചയമായും മുഖ്യമന്ത്രിയുടെ ഒരു മറുപടി ഇന്ന് അവിടെ പ്രതീക്ഷിക്കാമോ അലി അക്ബർ ഷാ?
സുജയ് പറഞ്ഞതുപോലെ തൊട്ടാൽ മുറിയുന്ന വാക്കുകൾ ഉപയോഗിച്ച് തന്നെയായിരുന്നു അൻവർ വാർത്താ സമ്മേളനത്തിൽ ഓരോ വാക്കുകളും ഉപയോഗിച്ചത്. മുഖ്യമന്ത്രിയെ ഇതുവരെയും ഉയർത്തിപ്പിടിച്ചിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലടക്കം മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രം ഉയർത്തിപ്പിടിച്ചിരുന്ന അൻവർ അതെല്ലാം താഴ്ത്തിക്കെട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കടന്നാക്രമിക്കുന്ന വിധത്തിലുള്ള വാർത്താ സമ്മേളനമായിരുന്നു നടത്തിയത്. സ്വാഭാവികമായും ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ യാത്രാ ഷെഡ്യൂൾ ഉൾപ്പെടെ മാറ്റം വരുത്തിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ആലുവ പാലസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പോലീസ് ആ നിലയിലാണ് ഇവിടെ മാധ്യമങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ എത്തിയപ്പോൾ തന്നെ കൃത്യമായ ദൂരത്തിൽ, മുഖ്യമന്ത്രിയുടെ വാഹനവുമായി കൃത്യമായ ദൂരത്തിൽ, സാധാരണഗതിയിൽ നിന്നും വിപരീതമായി ഒരുപാട് ദൂരത്തിലേക്ക് മാധ്യമങ്ങളെ മാറ്റി ക്രമീകരിക്കാൻ പോലീസ് കൃത്യമായി ശ്രദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. ഈ അദ്വൈതാശ്രമത്തിലെ പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത് അറിയാനും അറിയിക്കാനുമാണ് ഈ അദ്വൈതാശ്രമത്തിന്റെ മുദ്രാവാക്യം അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ആശയമെന്ന് പറയുന്നത്.
ഓക്കെ, അവിടെ തന്നെ തുടരുക അലി അക്ബർ ഷാ.
അതാണ്.
മുഖ്യമന്ത്രി ഇപ്പോൾ ആലുവ പാലസിലുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് അലി അക്ബർ ഷാ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.